കായംകുളം എംഎസ്എം കോളേജ് ട്രസ്റ്റിന്റെ പേരിൽ വ്യാജ സീലുണ്ടാക്കി കത്തടിച്ച് വിതരണം ചെയ്തതായി ആരോപണം. ട്രസ്റ്റിന്റെ മുൻ ജോയിന്റ് സെക്രട്ടറി ഷെയ്ഖ് പി ഹാരിസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ട്രസ്റ്റ് സെക്രട്ടറി പി.എ. ഹിലാൽ ബാബു കായംകുളം ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
കായംകുളം എംഎസ്എം കോളേജ് ട്രസ്റ്റിന്റെ പേരിൽ വ്യാജ സീലുണ്ടാക്കി തെറ്റിദ്ധാരണ പരത്തുന്ന വിധം കത്തടിച്ച് വിതരണം ചെയ്തതായാണ് പരാതി. ട്രസ്റ്റിന്റെ മുൻ ജോയിന്റ് സെക്രട്ടറി ഷേഖ് പി ഹാരിസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ട്രസ്റ്റ് സെക്രട്ടറി പി.എ. ഹിലാൽ ബാബു കായംകുളം ഡിവൈഎസ്പിക്ക് പരാതിയും നൽകി. ഫെബ്രുവരി 18-ന് എംഎസ്എം ട്രസ്റ്റ് ജനറൽ ബോഡി നടക്കാനിരിക്കെ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ഫെബ്രുവരി 16-ന് നടക്കുന്നതായി അറിയിച്ചാണ് ട്രസ്റ്റ് സെക്രട്ടറിയായ പി.എ. ഹിലാൽ ബാബുവിനും മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും രജിസ്റ്റേർഡ് തപാലിൽ കത്തുകൾ ലഭിച്ചത്.
നിങ്ങൾക്കെല്ലാം അറിയാം, കോളേജ് ഇന്ന് ഏതെല്ലാം രീതിയിൽ വളർന്നിരിക്കുകയാണെന്ന്. എന്റെ ഉസ്താദിന് തന്നെ അറിയാമല്ലോ ഉസ്താദെ, അറബി ബിഎയും അറബി എംഎയുമുള്ള ഏക കോളേജ് നമ്മൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫാറൂഖ് കോളേജിലാണ് പോകുന്നത്. ആ സ്ഥിതിയിൽ നിന്ന് വ്യത്യാസമായി നല്ലൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം ഉണ്ടാക്കാൻ ഞാൻ അഹോരാത്രം ശ്രമിക്കുകയാണ്. എന്റെ മകൻ നിങ്ങൾക്കറിയാമായിരിക്കും, ലണ്ടനിലാണ്. അവിടെ ഡോക്ടറാണ് ഹാർട്ടിന്റെ. അവൻ പോലും ഓടി ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ നമ്മുടെ ഈ കോളേജ് വലുതാക്കി എടുക്കുക എന്നുള്ളത് ഈ കോളേജിലെ കൊണ്ട് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കാണ് പ്രയോജനം. ഫീസ് കൊടുക്കാനോ ബുക്ക് വാങ്ങിക്കാനോ നിവർത്തിയില്ലാത്ത ആളുകൾക്ക് പഠിക്കാനുള്ള എല്ലാവിധ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇബാദത്തായിട്ട് ഞാൻ കാണുന്നത്.
ഷേഖ് പി ഹാരിസ് ആണ് കത്തുകൾ അയച്ചത്. ഈ കത്തിൽ പതിച്ചിരുന്ന സീൽ എംഎസ്എം ട്രസ്റ്റിന്റേതല്ലെന്നും വ്യാജമായി ഉണ്ടാക്കിയതാണെന്നും പി.എ. ഹിലാൽ ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഐപിസി 468, 471, 34 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റമാണ് ഷേഖ് പി ഹാരിസ് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ കേസെടുത്ത് വ്യാജ സീലിന്റെ ഉറവിടം കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു.
ഇതിനെ സംബന്ധിച്ച് ഈ പ്രധാനമായിട്ടും ഒരു ഭരണസ്തംഭനം ഉണ്ടായിരുന്നു. ആ ഭരണസ്തംഭനം നീക്കുന്നതിന് വേണ്ടി ജനറൽ ബോഡിയിൽ നിന്ന് തന്നെ ഒരു പ്രസിഡന്റിനെയും ട്രഷററെയും സെക്രട്ടറിയെയും എടുക്കുകയുണ്ടായി. അതിനുശേഷം 17 കമ്മിറ്റി അംഗങ്ങളെയും നമ്മൾ ഈ ജനറൽ ബോഡിയിൽ വെച്ച് തിരഞ്ഞെടുക്കുകയുണ്ടായി.
ട്രസ്റ്റ് പ്രസിഡന്റ് അബീസ് പി സെയ്ഫ്, വൈസ് പ്രസിഡന്റുമാരായ പി.എച്ച്. മുഹമ്മദ് അലി, ഡോക്ടർ കേശവമോഹൻ, ജോയിന്റ് സെക്രട്ടറി അനീസ് പി സെയ്ഫ്, ട്രഷറർ കമറുദ്ദീൻ മുസ്ലിയാർ, എക്സിക്യൂട്ടീവ് അംഗം എ ഷിജി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.